നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ലോകത്തുള്ള സകലരെയും വെറുപ്പിച്ച് സൗഹൃദ രാജ്യങ്ങളെപ്പോലും ശത്രുപക്ഷത്തേക്ക് മാറ്റി മുമ്പോട്ട് പോകുമ്പോഴും ആഭ്യന്തരമായി അദ്ദേഹത്തെ തെരഞ്ഞെടുത്ത ജനങ്ങളുടെ പിന്തുണയ്ക്ക് കാര്യമായ നഷ്ടം സംഭവിക്കാതിരിക്കുന്നതിൻ്റെ കാരണം അനധികൃത കുടിയേറ്റം നിയന്ത്രിക്കാൻ വേണ്ടി എടുക്കുന്ന നടപടികളാണ്. പാശ്ചാത്യ ലോകം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ലോകത്തെ പ്രശ്നബാധിത രാജ്യങ്ങളിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാരുടെ ഒഴുക്കാണ്. ഇസ്ലാമിക ഭൂരിപക്ഷ രാജ്യങ്ങളിൽ നിന്നാണ് ഭൂരിപക്ഷം പേരും എത്തുന്നത്. ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും ഇസ്ലാമിക ഭൂരിപക്ഷ രാജ്യത്തെ ആഭ്യന്തര കലാപത്തിൻ്റെ ഭാഗമായി ഇവരിൽ പലരും സ്വന്തം രാജ്യം വിട്ട് പലതരത്തിൽ യാതനകളും കഷ്ടപ്പാടുകളും അനുഭവിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ ജീവൻ പണയപ്പെടുത്തി കടൽ താണ്ടിയും മരുഭൂമി താണ്ടിയുമൊക്കെ പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് എത്തുകയാണ്. അവർക്ക് രണ്ട് പ്രധാന കവാടങ്ങളാണ്. ഒന്ന്, എങ്ങനെയെങ്കിലും മെക്സിക്കോയിലെത്തി അതുവഴി അമേരിക്കയിൽ പോവുക, അല്ലെങ്കിൽ ഗ്രീസിലോ ഫ്രാൻസിലോ എത്തി ബ്രിട്ടനിലേക്ക് പോവുക. ഇതാണ്. ബ്രിട്ടനിൽ മാത്രമല്ല, യൂറോപ്പിലെ ഒട്ടുമിക്ക രാജ്യങ്ങളിലും ജർമ്മനിയിലും സ്വീഡനിലും ഫ്രാൻസിലുമൊക്കെ ആളുകൾ പോകുന്നുണ്ടെങ്കിലും ബ്രിട്ടനാണ് ഇവരുടെ ഒരു പ്രധാനപ്പെട്ട താവളം. ഇപ്പം ഫ്രാൻസിലും മറ്റും വരുന്നവർ ഇടത്താവളമായി കരുതി ബ്രിട്ടനിലേക്ക് പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അനധികൃത കുടിയേറ്റക്കാരുടെ ഒരു പ്രവാഹമാണ് അഫ്ഗാനിസ്ഥാനിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും സിറിയയിൽ നിന്നും യമനിൽ നിന്നും ഇറാഖിൽ നിന്നും സെൻട്രൽ ആഫ്രിക്കൻ റിപ്പബ്ലിക്കിൽ നിന്നും എത്യോപ്യയിൽ നിന്നും നൈജീരിയയിൽ നിന്നുമൊക്കെ ആളുകൾ ഇങ്ങനെ പ്രവഹിക്കുകയാണ്. ഇതിന് വലിയ മാഫിയ സംഘം പ്രവർത്തിക്കുന്നു. ഇവരിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപ കൈപ്പറ്റി ലോൺ എടുത്ത് കിടപ്പാടം നഷ്ടപ്പെടുത്തി പണം കൈപ്പറ്റി ഇവരെ കടൽ കടത്തുന്ന, അതും വളരെ റിസ്ക്കാണ്. ഈ പറയുന്ന കൃത്രിമ ബോട്ടുകളിൽ പലതും കടലിൽ മുങ്ങിപ്പോകും. അങ്ങനെ അവർ പല വഴികളിലൂടെയാണ് എത്തിക്കുന്നത്. ട്രംപ് അധികാരത്തിൽ വന്നതോടെ അങ്ങോട്ടുള്ള വരവ് പൂർണ്ണമായും അടച്ചു. മനുഷ്യത്വമോ മനുഷ്യാവകാശമോ ഒന്നും നോക്കിയില്ല. മെക്സിക്കോയിൽ നിന്നും ഒരാൾക്ക് പോലും വരാൻ കഴിയാത്ത സാഹചര്യമുണ്ടാക്കി. വിസയിൽ അമേരിക്കയിൽ ചെന്നവരെ പോലും ഓടിച്ചിട്ട് പിടിച്ച് വിസ റദ്ദ് ചെയ്ത് നാട് കടത്തുന്ന സാഹചര്യമുണ്ടായി. കഴിഞ്ഞ ഒരു മാസത്തെ കണക്കെടുത്ത് നോക്കിയാൽ ഒരാൾ പോലും അവിടേക്ക് അനധികൃതമായി വന്നിട്ടില്ല. അതാണ് ട്രംപിന്റെ ജനപ്രീതിക്ക് കാരണം. ആ ജനപ്രീതിയുടെ പശ്ചാത്തലത്തിലാണ് ട്രംപ് വ്യാപാര യുദ്ധം പ്രഖ്യാപിച്ച് സുഹൃത്ത് രാജ്യങ്ങളെ പോലും വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്കിൽ പോലും അമേരിക്കയിൽ ട്രംപിന്റെ ജനപ്രീതിക്ക് കുഴപ്പമില്ല. എന്നാൽ യൂറോപ്പിന്റെ സ്ഥിതി അങ്ങനെയല്ല. അവരിൽ ചില രാജ്യങ്ങളൊക്കെ കടുത്ത നീക്കങ്ങൾ നടത്തുന്നുണ്ട്. ഇപ്പൊ ജർമ്മനിയും സ്വിറ്റ്സർലൻഡും നെതർലൻഡ്സും ഇറ്റലിയും ഒക്കെ ചില നിയന്ത്രണങ്ങൾ പ്രഖ്യാപിക്കുകയും അനധികൃത കുടിയേറ്റക്കാരുടെ എണ്ണം കുറയ്ക്കുന്നതിൽ വിജയിക്കുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ ഞാൻ കണ്ട റിപ്പോർട്ടനുസരിച്ച് ജർമ്മനിയിൽ കഴിഞ്ഞ ഒരു മൂന്നാല് മാസത്തിനിടയിൽ പകുതിയായി കുറയ്ക്കാൻ അവർക്ക് കഴിഞ്ഞു അനധികൃത കുടിയേറ്റക്കാരുടെ വരവ്. പക്ഷെ ബ്രിട്ടൻ ഫലപ്രദമായി ഒരു നടപടിയും എടുക്കുന്നില്ല. അവർ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിന്റെ ഭാഗമായി മുമ്പോട്ട് പോകുന്നു. പ്രത്യേകിച്ച് ലേബർ പാർട്ടി അധികാരത്തിൽ വന്നതിന് ശേഷം വാക്കുകൊണ്ട് പ്രഖ്യാപനമുണ്ടെങ്കിലും അവർ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നത് നിയമവിധേയമായ കുടിയേറ്റത്തെയാണ്. അതായത് നേഴ്സുമാരായും ഡോക്ടർമാരായും I T മേഖലയിലും കെയറർമാരുമായും ഒക്കെ അവിടെ പോയിക്കൊണ്ടിരുന്നവരെ നിയന്ത്രിച്ച് ആ വഴി അടയ്ക്കുകയും എന്നാൽ അനധികൃത കുടിയേറ്റക്കാരെ നിയന്ത്രിക്കാൻ പരാജയപ്പെടുകയും ചെയ്യുന്നു. വലിയ പ്രതിസന്ധിയിലേക്ക് അത് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. കുടിയേറ്റക്കാരുടെ എണ്ണം അനുദിനം പെരുകിക്കൊണ്ടിരിക്കുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പിറന്നതിന് ശേഷം ഫ്രഞ്ചിലെ കലായിസ് ദ്വീപിൽ പല വഴികളിലൂടെ എത്തി തമ്പടിച്ച് കഴിഞ്ഞിട്ട് റബ്ബർ കൊണ്ട് നിറച്ച ഡങ്കി ബോട്ടുകളിലൂടെ ഇംഗ്ലീഷ് ചാനൽ കടന്ന് ബ്രിട്ടനിലെ തീരപ്രദേശങ്ങളിലൂടെ എത്തിയിരിക്കുന്നവരുടെ എണ്ണം ഔദ്യോഗികമായി ഇരുപത്തി അയ്യായിരം കടന്നു. ഒരു വഴിയുടെ കഥയാണ് ഈ പറയുന്നത്. ഇരുപത്തയ്യായിരം പേരാണ് ഈ കലായിസ് ദ്വീപിൽ നിന്ന് മാത്രം ഈ വർഷം, അതായത് ആറ് മാസ കാലയളവിൽ ബ്രിട്ടനിലേക്ക് അനധികൃതമായി എത്തിയത്. ആ ഒരു വഴി മാത്രം, നിരവധി മറ്റു വഴികളുണ്ട്. മറ്റൊരു ഞെട്ടിക്കുന്ന റിപ്പോർട്ട് പുറത്തേക്ക് വന്നിരിക്കുന്നു. സ്റ്റുഡന്റ് വിസയിൽ ബ്രിട്ടനിൽ ചെന്നതിന് ശേഷം സ്റ്റുഡന്റ് വിസ കാലാവധി കഴിയുമ്പോൾ അഭയാർത്ഥികളാവുന്നു. ബ്രിട്ടനിലേക്ക് ചെല്ലുക എന്നതാണല്ലോ പ്രധാനപ്പെട്ട കാര്യം. ബ്രിട്ടനിൽ ചെന്നതിന് ശേഷം നമുക്ക് അഭയാർത്ഥിയായി അപേക്ഷ കൊടുത്താൽ ആ അപേക്ഷയിൽ തീരുമാനമുണ്ടാകുന്നത് വരെ അവിടെ താമസിക്കാമെന്ന് മാത്രമല്ല, ജോലി ചെയ്യാമെന്ന് മാത്രമല്ല, സർക്കാരിൻ്റെ ബാധ്യതയാണ് അവരെ തീറ്റിപ്പോറ്റേണ്ടത്. അവർക്ക് നല്ല സൗകര്യമൊരുക്കി കൊടുക്കണം. യൂറോപ്യൻ മനുഷ്യാവകാശ നിയമം അനുസരിച്ച് അവർക്ക് പഞ്ചനക്ഷത്ര ഹോട്ടലിൽ താമസം കൊടുക്കണം, അവർക്ക് വിരുന്ന് കൊടുക്കണം, അവരുടെ കുട്ടികളെ പഠിപ്പിക്കണം, അവർക്ക് ചികിത്സ കൊടുക്കണം, എല്ലാം സൗജന്യമാണ്. എന്നിട്ട് ഈ അഭയാർത്ഥി അപേക്ഷയിൽ തീരുമാനമുണ്ടാകുന്നെന്ന് കരുതും ഒരുപാട് സമയമെടുക്കും. ഈ തീരുമാനമുണ്ടായാൽ അപ്പീൽ അവകാശമുണ്ട്. ഈ അപ്പീൽ നടത്താനുള്ള ചെലവ് ആരാണ് വഹിക്കുന്നത്? ബ്രിട്ടൻ. ഇവർക്ക് കാശില്ലല്ലോ. അതായത് ഈ വ്യക്തിയുടെ മൗലികാവകാശം സംരക്ഷിക്കാൻ അവർക്ക് അപ്പീൽ കൊടുക്കാൻ അധികാരമുണ്ട്. സുപ്രീം കോടതി വരെ പോകാം. ഇത് ദീർഘകാലത്തെ നടപടിക്രമമാണ്. അപ്പീൽ കൊടുക്കാനുള്ള ഫണ്ട് സർക്കാർ കൊടുക്കണം. അങ്ങനെ വളരെ ദുഷിച്ച തരത്തിലേക്ക് ഇത് മാറിയിരിക്കുകയാണ്. ഈ വർഷം മാത്രം ബ്രിട്ടനിൽ ഒരു ലക്ഷത്തി എട്ടായിരം പേർ ഇത്തരത്തിൽ അഭയാർത്ഥി അപേക്ഷ കൊടുത്തു. ഒരു ലക്ഷത്തി എട്ടായിരം പേർ. ഓർക്കണം, സ്റ്റുഡന്റ് വിസയിലെത്തി സ്റ്റുഡന്റ് വിസ കാലാവധി കഴിഞ്ഞപ്പോൾ തിരിച്ചു പോവാതെ അഭയാർത്ഥി വിസയ്ക്ക് അപേക്ഷ കൊടുത്ത് കാത്തിരിക്കുന്നത് പതിനാറായിരം പേരാണ്. അവരെ നാട് കടത്താൻ കഴിയില്ല, അവരെ സംരക്ഷിക്കണം. പതിനാറായിരം പേരെ സ്റ്റുഡന്റ് വിസയിൽ യു കെയിൽ എത്തിയിട്ട് അവരുടെ വിസ കാലാവധി കഴിഞ്ഞപ്പോൾ അഭയാർത്ഥി വിസയ്ക്ക് അപേക്ഷിച്ചു. നാൽപ്പതിനായിരം പേരാണ് ഏതെങ്കിലും തരത്തിലുള്ള വിസയിൽ യു കെയിൽ എത്തിയതിനു ശേഷം കഴിഞ്ഞ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അഭയാർത്ഥി വിസയ്ക്ക് അപേക്ഷിച്ചത്. നാൽപ്പതിനായിരം പേരെ വിസിറ്റിംഗ് വിസയ്ക്കൊക്കെ വരുന്നവരായിരിക്കും. ഇതിൽ തീരുമാനമുണ്ടാക്കാൻ സമയമെടുക്കുമെന്ന് മാത്രമല്ല, ഇവരെ തിരിച്ചു വിടുക അസാധ്യമാണ്. ഇനി അഥവാ എല്ലാ അപ്പീലുകളും പരാജയപ്പെട്ടാൽ ഇവരങ്ങ് മുങ്ങും, ഇവരെ പിടിച്ചെടുക്കാൻ കഴിയില്ല, ഇവരെ തിരിച്ചെത്തിക്കാൻ കഴിയില്ല. അങ്ങനെ ബ്രിട്ടനിലെ തദ്ദേശീയരായ മനുഷ്യർ, നമ്മൾ സായിപ്പന്മാർ എന്ന് നാടൻ ഭാഷയിൽ പറയും, അവരങ്ങ് വെറുത്തു മടുത്തു. വലിയ പ്രതിഷേധവും കലാപവും രൂപപ്പെട്ടു വരുന്നു. ബ്രിട്ടനിൽ അങ്ങോളം ഇങ്ങോളം ഈ നിയമവിരുദ്ധ കുടിയേറ്റക്കാർക്കെതിരെ വലിയ പ്രതിഷേധം രൂപപ്പെട്ടു വരുന്നു. ഇതിലേറ്റവും കൂടുതൽ അപകടം അനുഭവിക്കുന്നത് ആരാണെന്നറിയാമോ? നിയമപരമായി എത്തിയവർ. ഇപ്പം നേഴ്സുമാരും I T പ്രൊഫഷണൽസും ഡോക്ടർമാരും ഫാർമസിസ്റ്റും അധ്യാപകരും ഒക്കെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. അവരുടെയൊക്കെ ജീവിത പങ്കാളികൾ, മക്കൾ നിയമപരമായി അവിടെ എത്തിയിട്ടുണ്ട്. അവർ ടാക്സ് അടയ്ക്കുന്നുണ്ട്, ഉത്തരവാദിത്വമുള്ള ജീവിതം നയിക്കുന്നു. പക്ഷെ ഇവരൊക്കെ തമ്മിലുള്ള വ്യത്യാസം ഇംഗ്ലീഷുകാർക്ക് അറിയില്ല.
നമ്മളെയൊക്കെ കണ്ടാൽ അവർക്ക് തോന്നും അതാ ഇവൻ എവിടെ നിന്ന് വലിഞ്ഞു കയറിയവനാണെന്ന്. അവരുടെ സുരക്ഷയാണ് ബാധിക്കുന്നത്. ഏറ്റവും സുരക്ഷിതമായ രാജ്യമെന്ന് കരുതി പോകുന്ന ബ്രിട്ടനിൽ കുടിയേറ്റക്കാരുടെ സുരക്ഷയെ ബാധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു. അഭയാർത്ഥികളായ അഫ്ഗാനിസ്ഥാനിൽ നിന്നും സിറിയയിൽ നിന്നും യമനിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമൊക്കെ എത്തുന്ന ഈ അനധികൃത കുടിയേറ്റക്കാർ നിയമപരമായി എത്തുന്നവരുടെ ജീവിതം പോലും അപകടത്തിലാക്കുന്നു. ഇപ്പോൾ ബ്രിട്ടന്റെ തൊട്ടയൽപക്കത്താണ് അയർലൻഡ് എന്ന് പറയുന്ന രാജ്യം. അവിടെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കുടിയേറ്റക്കാർ ആക്രമിക്കപ്പെടുകയാണ്. നിരവധി പേർക്ക് പരിക്കേൽക്കുന്നു, നിരവധി പേർ ആശുപത്രിയിലാവുന്നു, വഴിയെ പോകുന്നവരെ തല്ലുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ബ്രിട്ടനിലെ സ്ഥിതി സ്ഫോടനാത്മകമാണ്. മിക്കയിടങ്ങളിലും പ്രക്ഷോഭം നടക്കുകയാണ്. എവിടെയാണെന്നറിയാമോ? ഈ അനധികൃത കുടിയേറ്റക്കാരെ സർക്കാർ ചെലവിൽ കൊണ്ടുപോയി തീറ്റിപ്പോറ്റുന്ന പഞ്ചനക്ഷത്ര ഹോട്ടലുകൾക്ക് മുമ്പിൽ പ്രതിഷേധം നടക്കുകയാണ്. ലണ്ടനിലെ എപ്പിങ്ങിൽ ആഴ്ചകൾക്ക് മുമ്പ് തുടങ്ങിയ പ്രതിഷേധമാണ്. അതിപ്പോൾ വ്യാപിച്ച് ബ്രിട്ടനിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും എത്തി. എപ്പിങ്ങിലെ പ്രതിഷേധത്തിന്റെ കാരണം, എത്യോപ്യയിൽ നിന്നെത്തിയ അഭയാർത്ഥി അവന് താമസം കൊടുത്തു, ഭക്ഷണം കൊടുത്തു. പിറ്റേ ദിവസം അവൻ അവിടേക്ക് ഇറങ്ങിയിട്ട് അവിടെയുള്ള ഒരു മൈനർ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തു. അവിടെയാണ് കലാപം ആരംഭിച്ചത്. അതങ്ങ് വ്യാപിക്കുകയാണ്. അതിനിടയിൽ വെസ്റ്റ് മിഡ്ലാൻഡ്സിലെ ബിർമിംഗ്ഹാമിന് സമീപം നനീറ്റൻ എന്ന് പറയുന്നൊരു ചെറിയ മനോഹരമായ സ്ഥലമാണ്. ഞാൻ അടുത്ത കാലത്ത് അതുവഴി പോയതാണ്. അതിമനോഹരമായ ഒരു സ്ഥലമാണ് നനീറ്റൻ. വലിയ തിരക്കൊന്നുമില്ലാത്ത വളരെ അച്ചടക്കമുള്ള മനുഷ്യൻ ജീവിക്കുന്ന ഒരു സ്ഥലം. അവിടെ അധികം കുടിയേറ്റക്കാരൊന്നുമില്ല, ഒരുപാട് തൊഴിൽ സാധ്യതയൊന്നുമില്ലാത്ത സ്ഥലമാണ്. ഈ നനീറ്റണിലെ ഒരു ഹോട്ടലിൽ കൊണ്ടുപോയി അഭയാർത്ഥികളെ പാർപ്പിച്ചു. ഈ അഭയാർത്ഥികളിൽ ഒരുത്തൻ അഫ്ഗാനിയാണ്. അവൻ പന്ത്രണ്ട് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ റേപ്പ് ചെയ്തു. പന്ത്രണ്ട് വയസ്സുള്ള പെൺകുട്ടിയെ. അഹമ്മദ് മുസാക്കിൻ എന്നാണ് ഈ അഫ്ഗാനിയുടെ പേര്, അഹമ്മദ് മുസാക്കിൻ. അവൻ ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ. അവൻ അഭയാർത്ഥിയായി പലതരത്തിൽ കഷ്ടപ്പെട്ടവിടെ എത്തിയതാണ്. മുഹമ്മദ് കബീർ എന്ന് പറയുന്ന അവനെ സഹായിച്ച ഒരുത്തനുണ്ട്, ഇരുപത്തിമൂന്ന് വയസ്സ്. രണ്ടുപേരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തു. റേപ്പ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു, പോലീസ് പ്രതികളെ പിടിച്ചു, അറസ്റ്റ് ചെയ്തു. പക്ഷേ ഇവരുടെ പേര് വിവരം വെളിയിൽ വരാതിരിക്കാൻ പോലീസ് ശ്രമിച്ചു. കാരണം ഇവരുടെ പേര് വെളിയിൽ വന്നാൽ കലാപം മൂർച്ഛിക്കുമെന്ന് പോലീസ് ഭയന്നതുകൊണ്ട് ഇത് പുറത്തുവിടാതിരുന്നു. പക്ഷെ അത് അന്വേഷിച്ച് പുറത്തുവിട്ടത് നൈജൽ ഫരാജ് എന്ന് പറയുന്ന ഒരു വലത് രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. ഫരാജ് രംഗത്തിറങ്ങിയിട്ടുണ്ട്, ഇത് മൂടി വയ്ക്കാൻ ശ്രമിക്കുന്നു, സുതാര്യതയില്ല എന്ന് പറഞ്ഞ സർക്കാരിന് രംഗത്തെത്തിയിട്ടുണ്ട്. റിഫോം യു കെ എന്ന് പറഞ്ഞ നൈജൽ ഫരാജിന്റെ പാർട്ടി നമുക്ക് സഹിക്കാം, കാരണം കൺസർവേറ്റീവ് പാർട്ടിയേക്കാൾ കുറച്ചുകൂടി വലത് രാഷ്ട്രീയമുണ്ടെന്നേ ഉള്ളൂ. എന്നാൽ ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം ബ്രിട്ടനിലുണ്ട്, E D F. Tommy Robinson എന്നാണ് അതിന്റെ സ്ഥാപകന്റെ പേര്. നാൽപ്പതോ നാൽപ്പത്തിരണ്ട് വയസ്സ് മാത്രമേ ഉള്ളൂ. ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗ് എന്ന് പറയുന്നത് ഈ സ്കിൻ ഹെഡ്സ് എന്നറിയപ്പെടുന്ന തലമുണ്ടനം ചെയ്ത പച്ചയടിച്ച അതിതീവ്ര വംശീയ ചിന്താഗതിയുള്ളവരുടെ ഒരു സംഘമാണ്. ഇവർ വ്യാപകമായി പ്രശ്നങ്ങളുണ്ടാക്കുകയാണ്. കഴിഞ്ഞ ദിവസം സെന്റ് പാൻക്രാസ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഈ ടോമി റോബിൻസൺ തന്നെ ഒരാളെ അടിച്ച് അവശനാക്കി, എന്നിട്ട് മുങ്ങി. അയാൾ നേരെ ഹോളിഡേ ആഘോഷിക്കാനാണെന്ന് പറഞ്ഞ് സ്പെയിനിലെ ടെനറിഫിലേക്ക് പോയി. പോലീസ് പിടിക്കാൻ ശ്രമിച്ചു. കഴിഞ്ഞ ദിവസം അയാൾ പോർച്ചുഗൽ വഴി ലൂട്ടൺ എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചു. പക്ഷേ ടോമി റോബിൻസിനെ ഇടയ്ക്കിടെ ഇങ്ങനെ പോലീസ് ജയിലിൽ അടയ്ക്കുന്നതാണ്. പക്ഷെ അവർക്കുള്ള പിന്തുണ കൂടി വരുന്നു. വ്യാപകമായി ഈ അനധികൃത കുടിയേറ്റക്കാർ ഉണ്ടാക്കിയിരിക്കുന്ന അനിശ്ചിതത്വത്തിനെതിരെ ഈ കുടിയേറ്റക്കാർക്കെതിരെയുള്ള വികാരം ബ്രിട്ടനിൽ ശക്തിപ്പെട്ടു വരികയാണ്. അതിന് ഇരയാകുന്നത് പലപ്പോഴും നിരപരാധികളായ മനുഷ്യരായിരിക്കും. ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത് വളരെ സങ്കടകരമായ വേദനാജനകമായ ഒരു വാർത്തയാണ്. സൗദി അറേബ്യയിൽ നിന്നും മൂന്ന് മാസത്തേക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ പോയ ഒരു സമ്പന്നനായ അറബിയുടെ മകൻ. നമുക്കറിയാം, സൗദി അറേബ്യയിലെ അറബികൾ എന്ന് പറഞ്ഞാൽ സമ്പന്നരാണ്. ഗൾഫിൽ മിക്കയിടത്തും സമ്പന്നരാണ്. അവർക്ക് സർക്കാരിന്റെ പോലും സഹായം കൊണ്ട് പോയി പഠിക്കാൻ, ഇവരൊക്കെ അവധി ആഘോഷിക്കാൻ പോലും യൂറോപ്യൻ രാജ്യങ്ങളിലേക്കാണ് പോകുന്നത്. അങ്ങനെ ഈ അവധിക്കാലത്ത് മൂന്ന് മാസത്തേക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ കേംബ്രിഡ്ജിലെത്തിയ മുഹമ്മദ് അൽ ഗാസിം എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, അയാൾ താമസിക്കുന്ന വലിയ ആഡംബര വസതിയിലാണ്. നമ്മളൊക്കെ ബ്രിട്ടനിലൊക്കെ പോയാൽ ജോലി കിട്ടിയ പോയാൽ പോലും ഒരു മുറിയിലൊക്കെ ആയിരിക്കും നമ്മൾ താമസിക്കുന്നത്. വിദ്യാർത്ഥികളുടെ കാര്യം പറയുകയേ വേണ്ട, ഷെയർ ചെയ്തായിരിക്കും താമസിക്കുന്നത്, കാരണം അത്രയ്ക്കും ചെലവാണ്. എന്നാൽ സൗദിയിലെ അറേബ്യയുടെ മകനെ പണം ഒരു വിഷയമല്ലാത്തത് കൊണ്ട് അവനെ നല്ല ഒരു വസതി എടുത്തു കൊടുത്തു കേംബ്രിഡ്ജിൽ തന്നെ. ആ താമസ സ്ഥലത്തിന് മുമ്പിൽ വെച്ച് ഇന്നലെ പട്ടാപ്പകൽ അവനെ ഒരുത്തൻ കുത്തിക്കൊന്നു. കുത്തിക്കൊന്നത് ചാസ് കോറിഗൻ എന്ന് പറയുന്നൊരു വെള്ളക്കാരനാണ്. അതിന്റെ വിശദാംശങ്ങൾ പോലീസ് പുറത്തേക്ക് വിട്ടിട്ടില്ല. ഈ അറബിയുടെ കുടുംബം വളരെ നിരാശനാണ്. അവർ വളരെ വികസിതമായ വളരെ സമ്പന്നമായ ഒരു രാജ്യത്തേക്ക് തങ്ങളുടെ മകനെ പഠിക്കാൻ വിട്ടതാണ്. അവൻ ഈ അലമ്പിനൊന്നും പോയിട്ടില്ല. അവൻ അഭയാർത്ഥിയാകാൻ ആഗ്രഹമില്ല. അവൻ അഭയാർത്ഥി വിസയ്ക്കാൻ ശ്രമിച്ചിട്ടില്ല. മര്യാദയ്ക്ക് പോയത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, കത്തിക്കുത്തേറ്റത് അവനാണ്. വളരെ സങ്കടകരമായ ഒരു സാഹചര്യമാണ് സൃഷ്ടിക്കപ്പെടുന്നത്. ഏത് നിരപരാധിയും നിയമപരമായി എത്തിയവനും ഒരു അലമ്പിന് പോകാത്തവനും കൊല്ലപ്പെടാവുന്ന സാഹചര്യം ബ്രിട്ടനിലും അയർലൻഡിലും ജർമ്മനിയിലും ഫ്രാൻസിലുമൊക്കെ രൂപപ്പെട്ടു വരുന്നു. ഇവർ കാരണം, ഈ അനധികൃത കുടിയേറ്റം കാരണം. ട്രംപിനെ പോലെ, അമേരിക്കയെ പോലെ നിയമവിരുദ്ധമായി ബ്രിട്ടനിലേക്ക് എത്തുന്നവരെ ഒറ്റയടിക്ക് അവസാനിപ്പിക്കാൻ എന്തെങ്കിലും നീക്കം നടത്തിയില്ലെങ്കിൽ നിയമപരമായി പോകുന്ന സാധാരണ മനുഷ്യരുടെ, നമ്മൾ മലയാളികളടക്കമുള്ള സാധാരണ മനുഷ്യരുടെ, നിയമപരമായി അവിടെ എത്തിയ സാധാരണ മനുഷ്യരുടെ, നിയമം അനുശാസിക്കുന്ന മനുഷ്യരുടെ ജീവിതം പോലും ദുസ്സഹമാവും. കാരണം സായിപ്പിന് ഈ പ്രകോപനം സഹിക്കാൻ കഴിയാതായി. ഒടുവിൽ സായിപ്പ് പ്രതികാരവാഞ്ചോടെ രംഗത്തിറങ്ങിയാണ് കത്തിയും എടുത്തുകൊണ്ട്. സായിപ്പിന്റെ പ്രതിഷേധം അക്രമത്തിലേക്ക് മാറുന്നു. ഇതിനു മുമ്പ് ബ്രിട്ടീഷ് ഭരണകൂടം എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ബ്രിട്ടന്റെ അവസ്ഥ അതിദയനീയവും അതിഭയാനകവുമായി മാറും.